എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകമായി ഒരു നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. നമ്മുടെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് കേരളം ഇത് എങ്ങോട്ട് എന്ന ഹെഡിങ്ങോട് കൂടിയാണ് വന്നത്. ആ വീഡിയോ ധാരാളം ആളുകൾ കണ്ടു. ആ വീഡിയോയെ ചേർത്ത് മറുനാടൻ വരെ വീഡിയോ ഇറക്കുക ചെയ്തായിരുന്നു. അതിനകത്ത് ഞാൻ എൻ്റെ ബിസിനസ്സുകളോ സാഹചര്യങ്ങളെല്ലാം തകർന്നു, അതിൻ്റെ അവസ്ഥകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇടുന്നത്. എൻ്റെ ബിസിനസ്സുകൾ തകരുന്നതിന് തൊട്ട് മുമ്പ് ഏതാണ്ട് ഇരുന്നൂറോളം ജോലിക്കാരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ പത്ത് പതിനാല് വാഹനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ബിസിനസ് പതുക്കെ പതുക്കെ കുറഞ്ഞ് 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 തകർന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ബിസിനസ്സുകൾ തകർന്നു, ജോലിക്കാരെ പറഞ്ഞു വിടേണ്ടി വന്നു, ഉപകരണങ്ങൾ വിറ്റു, വാഹനങ്ങൾ വിൽക്കേണ്ടി വന്നു എന്ന വിവരം സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, കേരളം ഇതെങ്ങോട്ടായി പോകുന്നേ? അതെൻ്റെ മാത്രമല്ല, അനേകരുടെ തകർച്ചകൾ ആ കൂട്ടത്തിൽ കണ്ടു. ഞാനിപ്പോൾ അത് അതിൻ്റെ ഭീകരമായ രംഗങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അതിനുശേഷം ജീവിതം പിന്നെയും മുന്നോട്ട് മുന്നോട്ട് വന്നപ്പോൾ എനിക്ക് ഈ മാസങ്ങളിലുള്ള ഇൻസ്റ്റാൾമെൻറ്റുകളൊക്കെ അടയ്ക്കാൻ വാഹനങ്ങളെല്ലാം വിറ്റ് അതിൻ്റെ എല്ലാം ലോൺ ക്ലോസ് ചെയ്തു. ഉപകരണങ്ങളെല്ലാം വിറ്റ് ഈ ബാങ്കിലേക്കുള്ള ഇൻസ്റ്റാൾമെൻറ്റുകൾ അടച്ചുകൊണ്ടിരുന്നു. അവസാനം ഉപകരണങ്ങൾ വിൽക്കാൻ ബാലൻസ് ഇല്ലെന്നായി കഴിഞ്ഞപ്പോൾ സ്ഥലം വിൽക്കാൻ നോക്കി. ആ സ്ഥലങ്ങൾ പലയിടത്തുള്ളതൊന്നും വിൽക്കാൻ മേല, കെട്ടിടങ്ങൾ വിൽക്കാൻ മേലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ അത് കേരളം മുഴുവൻ അങ്ങനത്തെ സാഹചര്യമാണ്. ശരിക്കും ഉദ്ദേശിച്ചതുപോലെ വസ്തുവകകൾ വിൽക്കാൻ പറ്റുകയായിരുന്നെങ്കിൽ ഞാൻ ഒരു കാരണവശാലും സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വരികയോ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുകയോ ഇങ്ങനെയുള്ള പൊതുജന താല്പര്യമുള്ള വിഷയങ്ങൾ സംസാരിക്കുകയോ ഒന്നും ചെയ്യാലായിരുന്നു. എന്താണേലും അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഭൂമി വിൽക്കാൻ മേലാന്നൊരു സാഹചര്യം വന്ന് ഞാനും ഭാര്യയും കൂടെ റോഡിലിറങ്ങി കരഞ്ഞുകൊണ്ട് പോകേണ്ട ഒരു സാഹചര്യം വരുമെന്നറിഞ്ഞപ്പോഴാണ് എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇറങ്ങി വന്ന് ഞാൻ ഞാൻ മൂന്ന് കാര്യം അവരോട് പറഞ്ഞു. ഈ പറഞ്ഞതിൻ്റെ എല്ലാം വീഡിയോകളൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല, എല്ലാം പ്രൈവറ്റാക്കി നിർത്തിയിരിക്കുക. എപ്പോൾ വേണേലും ഒറ്റ സ്വിച്ച് ഞെക്കുമ്പോൾ അല്ലെങ്കിൽ ഒറ്റ ഒരു ഓപ്ഷനിൽ നമുക്കിത് വീണ്ടും റിലീസ് ചെയ്യാൻ പറ്റും. ഞങ്ങളത് ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിനകത്തെല്ലാം ഈ ക്യു ആർ കോഡുകളൊക്കെ ഉള്ളതുകൊണ്ടും അക്കൗണ്ട് നമ്പറുകൾ ഉള്ളതുകൊണ്ടും മാത്രമാണ് അങ്ങനത്തെ വീഡിയോ എല്ലാം തിരിച്ചു പിടിച്ചിട്ടിരിക്കുന്നത്. എപ്പോൾ ആവശ്യം വന്നാലും അതെടുക്കാം. നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേരാണ് എന്നെ ആ നിർണായക ഘട്ടത്തിൽ സഹായിച്ചത്. നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേര്. അതിൽ വലിയ തുകകൾ തന്ന എല്ലാവരുമായി എനിക്ക് ബന്ധമുണ്ട്. അവരെന്നെ ഫോൺ വിളിക്കാറുണ്ട്, ഞാൻ അവരെ ഫോൺ വിളിക്കാറുണ്ട്. ഞങ്ങൾ പലപ്പോഴും പല പലരെയും കാണാറുണ്ട്, പലരും എന്നെ അന്വേഷിച്ച് വരാറുണ്ട്, ചിലരെയൊക്കെ ഞാൻ അല്ലാതെ പോയി കാണാറുണ്ട്. നല്ല ബന്ധം തുടരുന്നു. പക്ഷേ ഈ അടുത്ത ഇടയ്ക്ക് വീഡിയോകൾ വരാൻ തുടങ്ങിയപ്പോൾ നമുക്ക് വ്യക്തിപരമായ ഭീഷണികളും വോയിസ് ക്ലിപ്പുകളും ഫോൺ കോളുകളും ഒക്കെ വരാൻ തുടങ്ങി. വോയിസ് ക്ലിപ്പുകളും ഒക്കെ അയച്ച് ഭീഷണികളുടെ സ്വരത്തിലേക്ക് ഇത് കാര്യങ്ങൾ മാറി. എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവന് ഭീഷണിയായി. എൻ്റെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പോൾ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, എൻ്റെ ലോണുകൾ ക്ലോസ് ചെയ്യാനായി ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത വിവിധ ജാതി മത വിഭാഗത്തിലും രാഷ്ട്രീയ വിഭാഗത്തിലും പെട്ട ആളുകളാണ് എന്നെ സഹായിച്ചത്. അങ്ങനെ സഹായിച്ചതിൽ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞേക്കുന്നവരുമായിട്ട് കാലാവധിയും വ്യവസ്ഥകളും ഞാനും അവരും തമ്മിൽ ധാരണയുണ്ട്. കമൻറ്റ് നോക്കിയാൽ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് അത് കാര്യമായിട്ട് നോക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ വോയിസ് ക്ലിപ്പുകളും ഫോൺ കോളുകളും ഭീഷണിയുമായി മാറി. ഇനി എനിക്ക് പണം തന്നവർ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് പണം തന്നവർക്ക് ഈ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേർക്കും എൻ്റെ ഫോൺ നമ്പർ അറിയാം, എൻ്റെ അക്കൗണ്ട് അറിയാം. ഇന്ന ഇന്ന കാര്യത്തിലൊരു സംശയം ഉണ്ടെന്ന് എൻ്റെ വാട്സാപ്പിൽ, നിങ്ങളുടെ കയ്യിൽ എൻ്റെ മൊബൈൽ നമ്പരും ഉണ്ട്, വാട്സാപ്പ് നമ്പരും ഉണ്ട്. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഈ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേരോട് ഞാൻ മറുപടി പറയാൻ തയ്യാറാണ്. ഈ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേരാ അല്ല ഈ കമൻറ്റുകളൊന്നും ഇടുന്നത്. അതുകൊണ്ട് അതിനൊന്നും മറുപടി പറയേണ്ട കാര്യം എനിക്കില്ല താനും. എനിക്ക് ബാധ്യതയുള്ളത്, എനിക്ക് കടപ്പാടുള്ളത് ഈ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേരോടാണ്. അപ്പം ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ചോദിക്കുകയാണ്, ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഞാൻ പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാം നഷ്ടപ്പെട്ട് നാട് വിട്ടു പോകേണ്ട ഒരു സാഹചര്യത്തിൽ എനിക്കൊരു ജീവിതം തന്ന നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ഞാൻ ആ പറഞ്ഞ വാക്കിൽ നിന്ന് വ്യത്യാസം വരുന്നില്ലെന്ന് മാത്രമല്ല, ഞാൻ അതിൽ നിന്ന് പുറകോട്ട് പോകത്തുമില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ അന്ന് അനൗൺസ് ചെയ്തിരുന്നു, ഒരു ട്രസ്റ്റ് രൂപീകരിക്കുമെന്നും അത് മുന്നോട്ട് കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പിന്നീട് ഇത് വലിയൊരു അലമ്പ് എന്നൊരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാണ് ഞാൻ പുറകോട്ട് പോയത്. പുറകോട്ട് പോയെന്നേ ഉള്ളൂ, ഞാൻ പൂർണ്ണമായിട്ട് ഇത് വേണ്ടെന്ന് വെച്ചിട്ടില്ല. ഒരു സിനിമയ്ക്കകത്ത് പറയുന്നുണ്ടല്ലോ, പുലി പതുങ്ങുന്നത് കുതിക്കാനാണ്. അതുകൊണ്ട് ഞാൻ പതുങ്ങിയിട്ടേ ഉള്ളൂ, പോയെന്ന് കൂട്ടരുത്. എനിക്ക് പറയേണ്ടത് ഈ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേരോടെ മറുപടി ഉള്ളൂ താനും. ബാക്കി വഴിയെ പോകുന്നവരോടൊന്നും എനിക്ക് മറുപടി പറയേണ്ട കാര്യമില്ല ഈ കാര്യത്തിൽ. നിങ്ങൾ കമൻ്റ് ഇടൂ, എനിക്ക് യാതൊരു വിഷയമില്ലത്. എന്നാ കാണിച്ചാലും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ ഇപ്പം എൻ്റെ ജീവന് ഭീഷണി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് പറയേണ്ടി വന്നത്. എന്നെ സഹായിച്ചവരെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഞാൻ പ്രേക്ഷകരോടും പറയട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ വാ വാങ്ങാനുള്ള ആളുകളുണ്ടെങ്കിൽ ഈ വാഗമൺ പശുപ്പാറ നമുക്ക് സ്ഥലമുണ്ട്, നമ്മുടെ ഗോഡൗൺ ബിൽഡിംഗ് സ്ഥലമുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നാട്ടു നടപ്പുള്ള ഒരു മാന്യമായ മുടക്കുമുതൽ അനുസരിച്ചുള്ള ഒരു വില കിട്ടുന്ന രീതിയിൽ ഒരാളിനെ കൊണ്ടുവന്നാൽ കുറേ നഷ്ടത്തിലാണെങ്കിലും കൊടുക്കാം. ഞാനിത് ഒരു ബിസിനസ്സായിട്ട് കൊണ്ടുനടന്ന ആളല്ല. അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ആ മാർച്ച് മാസം ഇരുപതാം തീയതി ബാങ്കിലെ ലോൺ ക്ലോസ് ചെയ്ത് അന്ന് വൈകുന്നേരം ആറു മണിക്ക് ഞാൻ ഈ പരിപാടി നിർത്തി. ഞാൻ പിന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല.
എന്നോട് പലരും പറഞ്ഞിരുന്നു മാസം ഇത്ര രൂപ വെച്ച് നിങ്ങൾക്ക് അയച്ചു തരാം. ഞാൻ പറഞ്ഞു വേണ്ട. പലരും എന്നോട് പിന്നീടും വിളിച്ച് ചോദിച്ചു എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടേ പറ, തരാം. വലിയ എമൗണ്ട് തന്ന ഒരു സാർ എന്നോട് പറഞ്ഞു, ഇനി മുന്നിലോട്ട് ജീവിതം കരുപ്പിടിപ്പിക്കാനും എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ വേണമെങ്കിൽ എപ്പോൾ വേണേലും എന്നെ വിളിച്ചാൽ മതി. ഞാൻ പറഞ്ഞു സാറേ സന്തോഷമുണ്ട്, ഇപ്പോൾ കുഴപ്പമില്ല, കാര്യങ്ങൾ പോട്ടെ. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഞാൻ ഇപ്പോൾ ഈ പോകുന്നത് പോലെ സത്യസന്ധമായ കാര്യങ്ങൾ ഞാനിങ്ങനെ വീഡിയോ മുന്നോട്ട് ചെയ്യണമോ അതോ ഞാനിത് നിർത്തിപ്പോകണമോ? എൻ്റെ പ്രേക്ഷകരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഞാൻ അന്തംസിനോടല്ല ചോദിക്കുന്നത്. എൻ്റെ പ്രേക്ഷകരോട് ഞാൻ ചോദിക്കുക, ഞാനിത് മുന്നോട്ട് തുടരണോ അതോ ഞാൻ നിർത്തിപ്പോണോ? ഈ കഴിഞ്ഞ ദിവസം എന്നെ ഒരു സ്നേഹിതൻ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ ലോണൊക്കെ തീർന്നില്ല, ചേട്ടൻ ചേട്ടൻ്റെ കുടുംബവും നോക്കി കുഞ്ഞുങ്ങളെ നോക്കി സമാധാനത്തിൽ പോയി, ഇവനൊന്നും നന്നാകുകയില്ല, ഇതെല്ലാം മുടിയുള്ളൂ. അങ്ങനെ ചിന്തിച്ച് ഞാൻ പുറകോട്ട് പോകണോ? ഞാൻ ഇതിനു വേണ്ടി കൃത്യമായും സത്യസന്ധമായും മുന്നോട്ട് പോകണോ? ഞാൻ ഇത്രയും കാലം പറഞ്ഞത്, എൻ്റെ ഒരു വീഡിയോയ്ക്കടിയിൽ ഒരു മുന്നൂറ് കമൻറ്റ് വരുന്നുണ്ടെങ്കിൽ അതിൽ ഇരുന്നൂറ്റി എഴുപതും എനിക്ക് അനുകൂലമായ കമൻറ്റാണ്, ചേട്ടൻ ഇങ്ങനെ പോകണം എന്ന് പറയുന്ന കമൻറ്റാണ്. അങ്ങനെ ഞാൻ പോകണമോ എന്നത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, എന്നെ സഹായിച്ചവർ പ്രത്യേകിച്ചും അങ്ങനെയുള്ളവരോട് ഞാൻ ചോദിക്കുക, ഞാൻ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമയം പോലെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ എനിക്ക് ഒരു മറുപടി തന്നാൽ, അന്തംസിൻ്റെ മറുപടി ഒന്നും എനിക്ക് വേണ്ട, കാരണം അവന്മാർ പറയുമ്പോൾ വേണ്ടാന്ന്, വേണ്ട നിർത്തിപ്പോയാൽ മതി, ഞങ്ങളിതെല്ലാം കൂടെ മുടിച്ച് തേച്ച് കഴുകി എടുത്തോളാം എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയാൻ, നിങ്ങൾ അതുകൊണ്ട് ഇത്രയും എന്നെ സഹായിച്ചു, നിങ്ങളിതുവരെ സഹകരിച്ചു, ഇപ്പോൾ നമ്മൾ രണ്ട് വർഷത്തോളം ചാനലാകാറായി. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങളിങ്ങനെ ഒരു അഭിപ്രായം എന്നോട് പറഞ്ഞാൽ അതെനിക്ക് പ്രോത്സാഹനവും എനിക്ക് മുന്നോട്ട് പോകാൻ അത് വലിയ വിജയമായിരിക്കും. ഞാൻ ഇങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാര്യം കൂടെ എന്താണെന്ന് ചോദിച്ചാൽ, എന്നെ സംബന്ധിച്ച് നിങ്ങൾ തന്ന ജീവിതമാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ കമൻ്റ് ഇടുന്നവന്മാരല്ല, സഹായിച്ചവർ. അവരോട് ഞാൻ എല്ലാ കാലത്തും കടപ്പാടുള്ളവനായിരിക്കും. എൻ്റെ നാടിനോടും നാട്ടുകാരോടും ഞാൻ കടപ്പാടുള്ളവനായിരിക്കും. സത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എല്ലാ കാലത്തും നിൽക്കുകയുള്ളൂ താനും. നിങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ട് നിന്ന് ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ, താല്പര്യപ്പെടുന്നെങ്കിൽ ഈ വീഡിയോയ്ക്ക് അടി ചെയ്താലും മതി. അതല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ടും ഫോൺ എല്ലാവരും കൂടെ വിളിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് ധാരാളം ഫോണുകൾ വരുന്നുണ്ട്, എല്ലാം എടുക്കാനും മറുപടി പറയാനൊക്കെ പാടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്താണെങ്കിലും സത്യത്തിൻ്റെ ഭാഗത്ത് എല്ലാ കാലത്തും നിൽക്കും. ഞാൻ പറഞ്ഞ വാക്കുകളൊന്നും ഞാൻ മറന്നിട്ടില്ല. ഞാൻ തൽക്കാലം ഒന്ന് പുറകോട്ട് മാറിയിട്ടേ ഉള്ളൂ. ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ ചെയ്തിരിക്കും, ദൈവം എനിക്ക് ആയുസ് തന്നെങ്കിൽ, ദൈവം എനിക്ക് ആരോഗ്യം തന്നെങ്കിൽ. അങ്ങനെ നിങ്ങളുടെ ഒരു സമ്മതം ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.